പ്രിയ കർഷക സുഹൃത്തുക്കളെ, Krishi Master ഇൻ്റെ പുതിയൊരു ലക്കത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വർഷങ്ങൾ കുറേ ആയിട്ടും നമ്മുടെ വീട്ടുമുറ്റത്ത് പൂക്കാതെ നിൽക്കുന്ന മാവുകളുണ്ടെങ്കിൽ അത് പൂവിട്ട് നിറയെ മാങ്ങകൾ ഉണ്ടാവാനായിട്ട് ഇപ്പോൾ, അതായത് ഈ മാസത്തിൽ ചെയ്തു കൊടുക്കേണ്ടുന്ന ചില പൊടിക്കൈകളാണ് ഇന്ന് വീഡിയോയിലൂടെ ഞാൻ ഷെയർ ചെയ്യുന്നത്. അത് നമ്മൾ ചെയ്തു കൊടുക്കേണ്ടത് ഒക്ടോബർ അവസാനവും അതുപോലെ നവംബർ മാസത്തിലുമാണ്. അപ്പോൾ ഇതേവരെയും നിങ്ങളുടെ മാവുകൾ പൂക്കാതെ നിൽക്കുകയാണെങ്കിൽ പൂവിട്ട് മാങ്ങ ഉണ്ടാവാനായി എന്തൊക്കെയാണ് ചെയ്തു കൊടുക്കേണ്ടത് എന്ന് നോക്കാം. ആദ്യം തന്നെ നമ്മൾ പുതിയതായ ഒരു മാവിൻ തൈ നടുകയാണെങ്കിൽ അതൊരിക്കലും മറ്റൊരു മരത്തിൻ്റെ കീഴെ, അതായത് സൂര്യപ്രകാശം ശരിക്കും കിട്ടാത്ത വിധത്തിൽ കൊണ്ട് നടരുത്. മാവിന് നല്ല സൂര്യപ്രകാശം അത്യാവശ്യമാണ്. അതുകൊണ്ട് മാവ് നടുകയാണെങ്കിൽ നല്ല സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലം തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കണം. പിന്നെ ഇപ്പോഴത്തെ കാലാവസ്ഥ വ്യതിയാനവും മാങ്ങകൾ ഉണ്ടാവുന്നതിന് തടസ്സമാണ്. അതായത് നവംബർ മാസത്തിൽ ശക്തമായ മഴ പെയ്യുകയാണെങ്കിൽ പൂത്തു നിൽക്കുന്ന പൂക്കളും അതുപോലെ കണ്ണിമാങ്ങകളും കൂടുതലും കൊഴിഞ്ഞു പോകാനുള്ള സാധ്യത ഏറെയാണ്. ശരിക്കും നവംബർ മാസത്തിൽ മഴ പെയ്യാതെ മണ്ണ് ഡ്രൈ ആയി ഇരുന്നാൽ മാത്രമേ മാവിന് പൂവിടാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാവുകയുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ മാവിൻ തൈകളിൽ ചെറിയ ചെറിയ കൊമ്പുകൾ ഇതേപോലെ ഉണങ്ങി നിൽപ്പുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത്, അതായത് ഒക്ടോബർ അവസാനത്തിൽ ഉണങ്ങി നിൽക്കുന്ന കൊമ്പുകളെല്ലാം വെട്ടിമാറ്റി കൊടുക്കണം. അതോടൊപ്പം തന്നെ വെട്ടിമാറ്റിയ ഭാഗത്ത് ഏതെങ്കിലും ഫംഗിസൈഡ് പുരട്ടി കൊടുക്കാനും ശ്രദ്ധിക്കണം. ഫംഗിസൈഡ് ഇല്ലെങ്കിൽ മണ്ണ് നനച്ച് പുരട്ടി കൊടുത്താലും മതി. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെയും മാവ് പൂവിടുന്നതിന് തടസ്സമായി നിൽക്കാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മാവുകളുടെ ഇലകളിൽ മാറാല കെട്ടിയിട്ട് ചെറിയ ചെറിയ പുഴുക്കളുമൊക്കെ കൂട് കൂട്ടിയിട്ടുണ്ടെങ്കിൽ, അതുപോലെ ഇലകളിൽ കാണുന്ന കറുത്ത കുത്തുകളും അങ്ങനെയുള്ള രോഗങ്ങളുമൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സാഫ് എന്ന പേരിലുള്ള ഒരു കെമിക്കൽ നമുക്ക് വളം വിൽക്കുന്ന ഷോപ്പിൽ നിന്നും വാങ്ങിക്കാൻ കിട്ടും. അത് വാങ്ങി വെള്ളത്തിൽ കലക്കി സ്പ്രേ ചെയ്ത് കൊടുത്താൽ കീടശല്യങ്ങളൊക്കെ മാറിക്കിട്ടും. അതോടൊപ്പം മാവിൻ്റെ കടഭാഗത്തു നിന്നും ഏകദേശം ഒരടി നീക്കിയിട്ട് മണ്ണ് ചെറുതായൊന്ന് മാറ്റി കുമ്മായം കുറച്ച് ഇട്ട് കൊടുക്കുന്നതും അടുത്ത സീസണിൽ മാവുകൾ പൂക്കുന്നതിന് നല്ലതാണ്. അതുപോലെ തന്നെ പൂവിടാൻ നിൽക്കുന്ന മാവിൻ്റെ ചുവട്ടിൽ നമ്മൾ കരിയിലകളൊക്കെ കൂട്ടിയിട്ട് കത്തിക്കുന്നത് പൂവിടാനായി നമ്മുടെ പഴമക്കാരൊക്കെ ചെയ്തു പോരുന്ന വഴിയാണ്. കരിയില കൂട്ടിയിട്ട് ആളി കത്തിക്കുകയല്ല വേണ്ടത്, മറിച്ച് കരിയിലയും പച്ചപ്പുല്ലുകളുമൊക്കെ കൂട്ടി കത്തിക്കുമ്പോൾ പുകഞ്ഞു പുകഞ്ഞു നിൽക്കുകയാണ് ചെയ്യുക. ആ പുകയാണ് മാവിൽ മുഴുവനായും കൊള്ളിക്കേണ്ടത്. ഇങ്ങനെ പുകക്കുമ്പോൾ പുകയിൽ നിന്നുള്ള കാർബൺ ചെടികൾ വലിച്ചെടുക്കുകയും മാവുകൾ പെട്ടെന്ന് പൂവിടുകയും ചെയ്യും. അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് റോഡ് സൈഡിലുള്ള മാവുകളൊക്കെ നിറയെ ഒരു പരിചരണവുമില്ലാതെ പൂത്തു നിൽക്കുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ? അത്തരം മാവുകൾ പൂക്കുന്നതിൻ്റെ കാരണം വാഹനങ്ങളിൽ നിന്നുള്ള പുകയിൽ നിന്നുള്ള കാർബൺ ചെടികൾ വലിച്ചെടുക്കുന്നത് കൊണ്ട് തന്നെയാണ്. അപ്പോൾ കരിയില കൂട്ടിയിട്ട് പുകച്ചു കൊടുക്കുക എന്നത് മാവുകൾ പൂക്കുന്നതിന് നല്ലൊരു വഴി തന്നെയാണ്. ഈ ഒരു പുകയിടൽ പൂക്കുന്നതിന് മുമ്പായി 2 ആഴ്ച കൂടുമ്പോൾ ചെയ്തു കൊടുത്താൽ മാവുകൾ പെട്ടെന്ന് പൂത്ത് കിട്ടും. പിന്നെ നമുക്ക് മാവുകൾ പൂക്കുന്നതിന് ചെയ്യാനുള്ളത്, മാവിനെ ചെറുതായി ഒന്ന് വേദനിപ്പിച്ച ശേഷം നന്നായി പരിപാലിച്ചാൽ നല്ല രീതിയിൽ തന്നെ പൂക്കൾ പിടിക്കും. അതിനുവേണ്ടി വർഷങ്ങൾ കുറേ കഴിഞ്ഞിട്ടും പൂവിടാത്ത മാവുകളുണ്ടെങ്കിൽ അതിൻ്റെ തായ്തടിയിൽ 2 സെൻറ്റിമീറ്റർ വീതിയിലും നീളത്തിലും മാവിൻ്റെ പുറം തൊലി കട്ട് ചെയ്ത് മാറ്റണം. അങ്ങനെ മാവിനെ ചെറുതായൊന്ന് വേദനിപ്പിച്ച ശേഷം നന്നായി പരിപാലിച്ചാൽ മാവിൽ ധാരാളം പൂക്കളുണ്ടാവാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാവും. പിന്നെ മാവുകൾക്ക് കൊടുക്കാനുള്ള ഒരു ജൈവവളം കൂടി തയ്യാറാക്കി ഒഴിച്ചു കൊടുക്കാം. അത് തയ്യാറാക്കാനായി ആദ്യം വേണ്ടത് 5 ലിറ്റർ കഞ്ഞിവെള്ളം നേർപ്പിച്ചതോ അതല്ലെങ്കിൽ അരി കഴുകിയ വെള്ളമോ ഏതുമാവാം. ഞാനിവിടെ 5 ലിറ്റർ കഞ്ഞിവെള്ളം നേർപ്പിച്ചതാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് വേണ്ടത് 1 ഗ്ലാസ് തൈരാണ്. ആ തൈര് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം 2 പിടി കടലപ്പിണ്ണാക്കാണ് ചേർത്ത് കൊടുക്കുന്നത്. കടലപ്പിണ്ണാക്ക് ചേർക്കുന്നത് കൊണ്ട് പ്രധാന മൂലകങ്ങളായ നൈട്രജനും ഫോസ്ഫറസും പൊട്ടാഷും അതുകൂടാതെ ധാരാളം സൂക്ഷ്മ മൂലകങ്ങളും ചെടികൾക്ക് കടലപ്പിണ്ണാക്കിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ 2 പിടി ചായലച്ചണ്ടി കൂടി ചേർത്ത് കൊടുക്കണം. വീട്ടിൽ ചായ ഉണ്ടാക്കിയതിന് ശേഷം വേസ്റ്റാക്കി കളയുന്ന ചായച്ചണ്ടി കുറേശ്ശെ കുറേശ്ശെ എടുത്ത് മധുരം കളഞ്ഞ് ഉണക്കി സൂക്ഷിച്ച് വെച്ചാൽ നല്ലൊരു വളമായി നമുക്ക് ചായലച്ചണ്ടിയെ ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഇതെല്ലാം കൂടി നല്ലപോലെ മിക്സാക്കി എടുക്കണം. അതിനുശേഷം ഒരു 4-5 ദിവസം ഒന്ന് മൂടി വെച്ച് ഇതൊന്ന് മാറ്റി വെക്കണം. 5 ദിവസം കഴിഞ്ഞാൽ ഒന്നുകൂടെ മിക്സ് ചെയ്ത ശേഷം മാവിന് ചുറ്റും ഒഴിച്ചു കൊടുക്കാം. മാവിന് ചുറ്റും ചെറുതായ ഒരു തടം തുറന്ന് നാം തയ്യാറാക്കി വെച്ച വളക്കൂട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് മണ്ണിട്ട് മൂടിക്കൊടുക്കുകയും വേണം. ഇനി ഇതൊക്കെ നമ്മൾ ചെയ്തിട്ടും പൂവിടാതെ നിൽക്കുന്ന വലിയ മാവുകളുണ്ടെങ്കിൽ കൾട്ടാർ എന്ന രാസവളം ഉപയോഗിക്കാവുന്നതാണ്. മാവ് പൂവിടാനായിട്ട് സഹായിക്കുന്ന ഒരു രാസവസ്തുവാണ് കൾട്ടാർ. അത് ഉപയോഗിക്കേണ്ട വിധമെല്ലാം അതിൻ്റെ പാക്കറ്റിൽ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതൊരു രാസവസ്തുവാണ് എന്ന് പിന്നെയും ഓർമ്മപ്പെടുത്തുന്നു. 10 വർഷം കഴിഞ്ഞിട്ടും ജൈവ രീതിയിൽ കുറേ നമ്മൾ ശ്രമിച്ചിട്ടും പൂവിടാതെ നിൽക്കുന്നുണ്ടെങ്കിൽ മാത്രം ഇത് ഉപയോഗിച്ചാൽ മതി. കഴിയുന്നതും ഈ പറഞ്ഞ രീതിയിൽ ജൈവ രീതി പരീക്ഷിച്ച് നോക്കുകയാണ് വേണ്ടത്. അപ്പോൾ മുകളിൽ പറഞ്ഞ ഇത്രയും സിമ്പിളായ കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ പൂക്കാതെ നിൽക്കുന്ന മാവുകൾ പോലും പൂക്കുന്നതായി കണ്ടിട്ടുണ്ട്. ഈ മാസം തന്നെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വളരെ നല്ല റിസൾട്ട് തന്നെ കിട്ടും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് കരുതട്ടെ. ഇനി മറ്റൊരു Krishi ടിപ്സുമായി വീണ്ടും കാണാം. Okay, thank you.